Majestic Jewellers.
കേരളത്തിൽ അർജന്റീനയെ കളിക്കാൻ സ്വാഗതം ചെയ്യുന്നുവെന്നും അതിനാവശ്യമുള്ള സൗകര്യങ്ങൾ കായിക വകുപ്പ് മന്ത്രി എന്ന നിലയിൽ ചെയ്തു കൊടുക്കുമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. ലോക നിലവാരമുള്ള ഏത് ടീം കേരളത്തിൽ വന്നാലും കളിക്കാൻ അവസരമൊരുക്കുമെന്നും മന്ത്രി താനൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അർജന്റീന ലോകകപ്പ് വിജയം ആഘോഷിച്ചപ്പോൾ അർജന്റീനയുടെ തന്നെ ടീമിലെ പ്രധാനപ്പെട്ട മെസ്സി അടക്കമുള്ളവർ പറഞ്ഞൊരു വാക്ക്, കേരളത്തിലെ ജനവിഭാഗങ്ങൾ അർജന്റീനയെ സപ്പോർട്ട് ചെയ്തൊരു കാര്യം എടുത്തു പറഞ്ഞ് പ്രത്യേകം നന്ദി അർപ്പിച്ചു. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ അവിടെ പോയി, അംബസിയിൽ പോയി നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടും കേരളത്തിൽ അർജന്റീന പോലുള്ള ടീമുകൾ കളിക്കുന്നത് നമ്മൾ സ്വാഗതം ചെയ്യും, ഒരു സംശയമില്ല. അതിന് ആവശ്യമുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സർക്കാർ തയ്യാറാണ്. പ്രത്യേകിച്ച് കായിക വകുപ്പിന് ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം കൂടിയാണ്. ഏത് കളികളായാലും അതിനെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ അർജന്റീന മാത്രമല്ല, ലോകത്തിലെ ലോക നിലവാരത്തിലുള്ള ഏത് ടീമുകൾ കേരളത്തിൽ വന്നാലും അവർക്ക് ആവശ്യമുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. ബ്രസീലായാലും സൗദി അറേബ്യ, ഘാന പോലത്തെ നല്ല ടീമുകളുണ്ടല്ലോ, അവരൊക്കെ വന്നാലും കേരളത്തിൽ കളിക്കണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കേരളത്തിൽ ഇത്ര മത്സരം നടക്കണമെന്നാണ്.